നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Mammootty എന്ന് പറയുന്ന താരം വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ചിത്രങ്ങളുമായിട്ടാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ വർഷം റിലീസ് ചെയ്ത രണ്ട് ചിത്രങ്ങൾ, കാതൽ എന്ന് പറയുന്ന സിനിമയും bramayugam എന്ന് പറയുന്ന സിനിമയും. രണ്ടും ഇന്ത്യൻ സിനിമയെ തന്നെ പിടിച്ചു കുലുക്കുന്ന സബ്ജക്റ്റുകളായിരുന്നു. അതിൽ ഇപ്പോൾ bramayugam എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു വലിയ ഒരു ആദരവ് തന്നെ ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇൻ്റർനാഷണൽ ജേണലായിട്ടുള്ള അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ വെബ്സൈറ്റായിട്ടുള്ള ലെറ്റർ ബോക്സ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്ത് റിലീസ് ചെയ്ത ഏറ്റവും ഗംഭീരമായിട്ടുള്ള അല്ലെങ്കിൽ ഭീകരമായിട്ടുള്ള ഇരുപത്തിയഞ്ച് ഹൊറർ സിനിമകളുടെ ലിസ്റ്റ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ ഇരുപത്തിയഞ്ച് ഹൊറർ സിനിമകളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ലോകത്തെ ഏറ്റവും ഭീകരമായിട്ടുള്ള ഇരുപത്തിയഞ്ച് ഹൊറർ സിനിമകളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് bramayugam എന്ന് പറയുന്ന സിനിമയാണ്. ഇതിൻ്റെ പല ക്രൈറ്റീരിയകളുമുണ്ട്. അത് നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കൂടെയുള്ള സിനിമകൾ, ആ ഇരുപത്തിയഞ്ച് സിനിമകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സിനിമകൾ തന്നെയാണ്. അതിൽ ഒരേ ഒരു മലയാള സിനിമ മാത്രമേ ഉള്ളൂ, രണ്ട് ഇന്ത്യൻ സിനിമകളുണ്ട്. രണ്ടാമത്തെ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത് സ്ത്രീ ടു എന്ന് പറയുന്ന സിനിമയാണ്. സ്ത്രീ ടു ഇരുപത്തി മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളൊരു കാര്യം കൂടി ഓർക്കുക. അവർ ആ വെബ്സൈറ്റിൽ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഓരോ മാസവും ഇത് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും എന്നുള്ളത്. ഇനി ഓരോ മാസം അപ്ഡേറ്റ് ചെയ്താൽ പോലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച ഹൊറർ സിനിമകളുടെ ലിസ്റ്റിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള bramayugam ഇനിയും തുടരുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു പക്ഷേ സ്ത്രീ ടു എന്ന് പറയുന്ന സിനിമ ഔട്ടായി പോയേക്കാം. എന്നിരുന്നാലും bramayugam എന്ന് പറയുന്ന സിനിമ ഈ ഒരു ലിസ്റ്റിൽ ഇനിയും തുടരുമെന്നുള്ളത് തന്നെ മനസ്സിലാക്കാം. ഇതുകൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ലിസ്റ്റ് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ലോകത്തെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആയതുകൊണ്ട് തന്നെ പലരും ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. എല്ലാവരും ആ ഒരു വെബ്സൈറ്റിൽ കാണുന്ന സിനിമകൾ കാണാൻ ശ്രമിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ ഇനിയും ഇൻ്റർനാഷണൽ ലെവലിൽ നല്ല രീതിയിൽ തന്നെ വ്യൂവേഴ്സിനെ ആകർഷിക്കാൻ പോകുന്ന രീതിയിലുള്ള ഒരു സിനിമയായിട്ട് മാറുമെന്ന് തന്നെ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. ഇത് തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് Mammootty എന്ന് പറയുന്ന താരത്തിനും കിട്ടുന്ന വലിയ ഒരു അംഗീകാരമായിട്ട് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഇതിലൂടെ ഇനിയും മലയാള സിനിമകൾ ലോക ഓഡിയൻസിന് മുന്നിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു.